ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് എല്ലാവരും പരിപാടി? ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ? ഇത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. സ്കൂളിലേക്കുള്ള ബാഗ്, കുട, വാട്ടർ ബോട്ടിൽ അങ്ങനത്തെ സാധനങ്ങൾ മാത്രം ഒഴിവാക്കി ബുക്സിൻ്റെ എല്ലാ ഐറ്റംസും ഏട്ടന് അറിയുന്നൊരു കടയിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി ആ ചേട്ടൻ വിളിച്ചു പറഞ്ഞപ്പോൾ പിന്നെ ഏട്ടൻ പോയി വാങ്ങിയിട്ട് വന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള റിസ്ക് ഒന്നും ഇല്ലായിരുന്നു. ബുക്സ് പിന്നെ വാങ്ങാം പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞാൽ അവസാനം ലാസ്റ്റ് ദിവസമാണ് ബുക്സൊക്കെ വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തത്രപ്പാട്ടായിരുന്നു ഞങ്ങൾ. കാരണം വൈകുന്നേരം കിട്ടിയത്. അപ്പോൾ പിന്നെ എല്ലാ ബുക്സും പൊതിയണം, പിന്നെ ചാർട്ട് പേപ്പർ, അങ്ങനെ എല്ലാ സാധനങ്ങളും രണ്ടു പേർക്കുള്ളത് മാറ്റി വെക്കണം, എല്ലാം ഓരോരോ ബാഗിലാക്കി കൊടുക്കണം. ഒക്കെ പൊരിഞ്ഞ യുദ്ധമായിരുന്നു കേട്ടോ അന്ന്.
ദൈവം പറഞ്ഞു എനിക്ക് 50 പൈസക്ക് ഇതേ കിട്ടുള്ളൂ എന്ന്. അപ്പൊ ഒരാള് കമന്റ് ഇട്ടതാട്ടോ, എന്തായിരുന്നു
ഗുണോ?
അത് ചേട്ടന്റെ മുഖത്ത് കാണാനുണ്ടെന്ന്. അത്രയ്ക്ക് ബോറാണോ ഞാൻ? നിങ്ങൾ മര്യാദയ്ക്ക് ഇരുന്ന് ചിരിച്ചോണം, ഇല്ലെങ്കിൽ മനുഷ്യനെ എന്നെ പറയും 50 പൈസ ഇട്ടുകൊണ്ട് എന്നെ കിട്ടിയതെന്ന്.
അയ്യോ,
സത്യം.
50 വയസ്സെത്തിട്ടുള്ളൂ.
ഞാൻ എന്തൊക്കെയോ ഇട്ടു അമ്മ, കുറഞ്ഞു പോയിട്ടുണ്ടോ?
ദൈവത്തിന്റെ ഇതൊന്നും പോരാ, ഇനിയും വേണം.
പോയി പോകുന്നൊരു ഡൗട്ട്.
അല്ല അയ്യോ, അത് ഇതെങ്കിലും കിട്ടി.
തന്നെ കൊടുത്തു.
50 രൂപയാണെങ്കിൽ അച്ഛൻ ഇവിടെ നിൽക്കില്ലായിരുന്നു.
സ്കൂളിലേക്ക് പോകുമ്പോഴേക്ക് കിറ്റ് ബാഗും കുടയും ഒക്കത്തിലും പേരെഴുതണ്ടേ. അങ്ങനെ എല്ലാത്തിലൊക്കെ പേരെഴുതി.
എഴുതിയ ഇത് മൊത്തത്തിൽ പരന്ന് പശ പിശ പശ പിശായി പോവും.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് കിടന്നത് 11:30 ആയി കേട്ടോ. ഇത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അവർക്ക് സ്കൂൾ തുറക്കുമ്പം നമ്മുടെ സ്കൂളും തുറന്നൂലേ. കാരണം ഇനി രാവിലത്തെ പരിപാടിയൊക്കെ ജഗപുകയായിരിക്കും. ഇനി ആദ്യം തൊട്ടേ തുടങ്ങണം ഒരു സമയം റെഡിയാക്കി എടുക്കണമെങ്കിൽ. ഇപ്പോൾ ആകെ ഒരു പുലിവാല് പിടിച്ച പോലെയായിരുന്നു ഇന്നത്തെ ദിവസം കേട്ടോ. എവിടെ തുടങ്ങണം എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പോയി ഇന്ന്. ഇന്നലെ രാത്രി കുറച്ച് ചെറുപയർ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ദോശയ്ക്ക് ചെറുപയർ കറിയും തോരനും ചെറുപയറാണ് ഇട്ടത് കേട്ടോ. രണ്ടിനും കൂടിയാണ് ഇട്ടത്. അപ്പോൾ ആദ്യം തന്നെ തോരൻ വെക്കാനുള്ളത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് 2 പച്ചമുളകും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും
പാകത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ചെടുത്തു.
അപ്പോൾ ചെറുപയർ വേകുമ്പോഴേക്ക് കറിക്കുള്ളത് റെഡിയാക്കണം. അപ്പോൾ ചെറുപയറിലേക്ക് ഒരു സവാളയും ഒരു മീഡിയം സൈസിലെ കിഴങ്ങും പിന്നെ 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും ചേർത്ത് ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുക്കറിലിട്ട തോരനൊന്ന് റെഡിയായിട്ട് വേണം കറി വെക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് ദോശ ഉണ്ടാക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് കറി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാം കൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മക്കളെ വിളിക്കാൻ പോകണം. തക്കളൊന്ന് 6:30-ക്ക് എണിച്ചിട്ടുണ്ടായിരുന്നു. നാളത്തെ സ്ഥിതി ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്മ പറഞ്ഞു, അമ്മ ദോശ ഉണ്ടാക്കിക്കോളാം, എന്നോട് തോരൻ റെഡിയാക്കിക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കടുകൊന്ന് താളിക്കാൻ മാത്രമേ ഉള്ളൂ. ഇനി ആ കുക്കർ ഒഴിഞ്ഞിട്ട് വേണം എനിക്ക് കറിയാക്കാൻ. പിന്നെ കൂടെ ചെറുപയർ കറിയിലേക്ക് കാൽ മുറി തേങ്ങ കൂടി അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി. ഇന്നിപ്പോൾ പണിക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം വേഗം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കൂടെ കുറച്ച് തക്കാളിക്കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കറി വേണമല്ലോ. അവർ ചെറുപയർ കറിയൊന്നും കൊണ്ടുപോവില്ല, അവർക്ക് അതിനനുസരിച്ചുള്ള കറിയൊക്കെ വേണം. പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഏട്ടൻ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും ഏട്ടനൊക്കെ നേരത്തെ കഴിച്ചിട്ടാണ് പോയത്. ഇനി മക്കൾക്കുള്ള ഭക്ഷണമൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ചോറ് രണ്ടാൾക്കും കൂടി ഉള്ളതിട്ടു. എന്നിട്ട് അതിലേക്ക് കറിയൊക്കെ കൂടി കുഴച്ചിട്ടാണ് കൊടുത്ത് വിടുക. തക്കുടുവിന് തീരെ താല്പര്യമില്ല കേട്ടോ ഇങ്ങനെ കറിയൊക്കെ കൂടി കുഴച്ച് കൊടുത്ത് വിടുന്നതിനോട്. പക്ഷേ നൈനു അവിടെ കുഴയ്ക്കാൻ പറ്റുന്നില്ല, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ കുഴച്ച് കൊടുക്കുന്നത്. പിന്നെ ഇങ്ങനെ കൊടുത്താൽ എല്ലാ കറിയും കൂട്ടി കഴിച്ചിട്ട് വരും, ഇല്ലെങ്കിൽ എല്ലാം ബാക്കിയാക്കിയിട്ടായിരിക്കും വരിക. അതുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നതാണ് എനിക്ക് നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എടുത്ത അളവ് ഇച്ചിരി കുറഞ്ഞു പോയിട്ടോ. അപ്പോൾ കുറച്ചും കൂടി ചോറ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഫുഡും വെള്ളമൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ അവരുടെ മുടിയൊക്കെ കെട്ടി കൊടുക്കണം. അപ്പോൾ ഏട്ടനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് മക്കളെ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഒരുങ്ങാൻ. തക്കുടുവിന് കണ്ണെഴുതി കൊടുക്കുകയും വേണം, പക്ഷെ കണ്ണെഴുതാനായിട്ട് സമ്മതിക്കൂല. അതാണ് അവളുടെ സ്വഭാവം. നമ്മൾ എഴുതുമ്പോൾ കണ്ണിങ്ങനെ പിടപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവരെയൊക്കെ ഒരുക്കി ഞാനും ഒരുങ്ങി. ഇതാ ഇപ്പോൾ മക്കളെ കൊണ്ടുവിടാൻ വന്നതാണ് കേട്ടോ. അങ്ങനെ മക്കളെയൊക്കെ പറഞ്ഞിട്ട് വീട്ടിലെത്തിയപ്പോൾ ഞാനൊന്ന് വിചാരിച്ചു ഒന്ന് പറമ്പിലൊന്ന് പോയിട്ട് വരാമെന്ന്. ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇന്നലെ. മഴ മാത്രമല്ല നല്ല ഇടിയും മിന്നലൊക്കെ ആയിരുന്നു. അപ്പം ഞങ്ങളുടെ തോടൊക്കെ ഇടിഞ്ഞ് ആകെ ഗുലുമാലായിട്ട അവസ്ഥയിലായിരുന്നേ. അപ്പോൾ ഇനി ഇതാ ഞങ്ങൾ കുടിവെള്ളത്തിൻ്റെ പൈപ്പാണ് കേട്ടോ ഇത്. ഇനിയൊരു മഴ പെയ്താൽ മിക്കവാറും കുടിവെള്ളം മുട്ടുന്ന അവസ്ഥയിലാണ്. തോടിൻ്റെ സൈഡിലുള്ള ഏകദേശം 1-2 മരങ്ങളൊക്കെ പോയി. പിന്നെ ഞാൻ വയലിലേക്ക് പോയില്ല കേട്ടോ.
നേരെ മോട്ടർ ഇടാനാണ് വന്നത്. കാരണം വെള്ളം കയറുന്നുണ്ടോയെന്ന് അറിയില്ലല്ലോ. ഞാൻ നിന്ന സ്ഥലമാണ് കേട്ടോ അത്. ഇത്തിരി ഉണ്ടെങ്കിൽ ഞാൻ താഴെ കിടന്നേനെ.
അത് കഴിഞ്ഞ് വന്ന് പിന്നെ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു കഴുകിയിടാൻ. അപ്പോൾ അതൊക്കെ കഴുകിയിട്ടു.
എവിടെയും പോകാൻ നാല് കാലിലായിരിക്കും, പക്ഷെ തിരിച്ച് വന്നാൽ തുണിയൊക്കെ കഴുകേണ്ട കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്.
പിന്നെ ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും നന്നായിട്ട് കാല് നീര് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ തേനീച്ച കുത്തിയതിൻ്റെ അടയാളമാണ് കേട്ടോ ഇത്. ചിലർ പറഞ്ഞു മഞ്ഞൾ വെച്ചാൽ പോവും, ചിലർ പറഞ്ഞു ആ ടൈം ആകുമ്പോൾ പോകുന്നൊക്കെ. എവിടെ നല്ല ചൊറിച്ചിലായിരുന്നു. എന്നിട്ട് ഉപ്പുവെള്ളമൊക്കെ ആക്കി നോക്കി, അപ്പോൾ കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു. പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേഗം ആശുപത്രിയിലേക്ക് പോയി, മാട്ടിലാണ് കാണിച്ചത്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ലാത്തതുകൊണ്ടാണ് രാത്രി വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.